Hi everyone, Dr Danish സലീമാണ്. നമ്മളിന്ന് സംസാരിക്കുന്നത് സ്ഥിരമായിട്ട് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ സ്ത്രീകൾ വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഡിസ്മെനോറിയ, അല്ലെങ്കിൽ ഈ ആർത്തവ സമയത്ത് വളരെ വേദന അനുഭവപ്പെട്ട് വരാറുണ്ട്. പലപ്പോഴും ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് ഇവരുടെ വേദന മാറാറുണ്ട്. പോകുന്ന സമയത്ത് എനിക്ക് പറ്റുന്നവരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കുറച്ച് മാർഗ്ഗങ്ങൾ. അതായത് ഈ ഭാവിയിൽ ആർത്തവ സമയത്ത് വേദന വരുന്ന സമയത്ത് എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വേദന കുറയ്ക്കാനുള്ള 10 മാർഗ്ഗങ്ങളുണ്ട്. ഈ 10 മാർഗ്ഗങ്ങളിൽ പലതും വളരെ എഫക്റ്റീവാണ്. ഞാൻ 10 എക്സ്പ്ലെയിൻ ചെയ്യും. ആദ്യമായിട്ട് ഈ ആർത്തവ സമയത്ത് വേദന വരാത്തവരായിട്ട് ആരുമില്ല എന്ന് തന്നെ പറയാം. മിക്ക ആളുകൾക്കും ചെറിയ വേദന മുതൽ ശക്തമായ വേദന വരാറുണ്ട്. ഛർദ്ദിക്കുന്ന തരത്തിലുള്ള വേദന, ദേഹം മൊത്തം വേദന, ബാക്ക് വേദന, സ്തനങ്ങളിലുള്ള വേദന, വയറുവേദന, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളായിട്ട് രോഗികൾ വരാറുണ്ട്. ഇതിനകത്ത് ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്നുള്ളൊരു ഹോർമോൺ ഈ ഒരു ആർത്തവ സമയത്ത് ധാരാളം നമ്മുടെ യൂട്രസിൽ ഉണ്ടാവുന്നുണ്ട്. ഈ യൂട്രസിൽ നിന്ന് നമ്മുടെ ബ്ലഡ് ഷെഡ് ആവുകയാണല്ലോ, പുറത്തോട്ട് പോവുകയാണല്ലോ. അപ്പോൾ ആ സമയത്ത് യൂട്രസ് കോൺട്രാക്റ്റ് ആകാൻ വേണ്ടി യൂട്രസിൻ്റെ വോളിൽ നിന്ന് പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്നുള്ള ഹോർമോൺ ധാരാളം പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വേദന ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം. ഏറ്റവും ഒരു 90-95% സ്ത്രീകളിലും ഉണ്ടാവുന്നതിൻ്റെ കാരണം ഇതാണ്. ഇത് കൂടാതെ കുറച്ച് കാരണങ്ങളുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ intra uterine device, copper T എന്ന് പോലുള്ള സാധനങ്ങൾ ഗർഭനിരോധനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് അങ്ങനെയുള്ള ആളുകളിലൊക്കെ ആദ്യത്തെ ഒരു 3-4 മാസം ഇത്തരത്തിലൊരു വേദന കൂടുതൽ കാണാറുണ്ട്. ഇത് കൂടാതെ പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ എൻഡോമെട്രിയോസിസ് എന്നുള്ള കണ്ടീഷനുണ്ട്. എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞാൽ യൂട്രസിലുള്ള കോശങ്ങൾ ബാക്കിയുള്ള ഭാഗങ്ങളിലോട്ട് വളർന്നു വരുന്നതിനാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞത്. അതിൻ്റെ അകത്ത് ഇത് മാത്രമല്ല, ശക്തമായ വേദന ഉണ്ടാവും, അതുപോലെ തന്നെ ലൈംഗികമായി ബന്ധപ്പെടുന്ന സമയത്ത് നല്ല വേദന ഉണ്ടാവാം, പിന്നെ ഛർദിലുണ്ടാവും, വോക്കാനുണ്ടാവും. ഇതെല്ലാം ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. അപ്പം എല്ലാ ആർത്തവ സമയത്തുള്ള വേദനയും എൻഡോമെട്രിയോസിസ് അല്ല, പക്ഷെ ശക്തമായ വേദനയാണ് ഇതിൻ്റെ കൂടെ ഛർദിൽ, അതുപോലെ ഓക്കാനം, ഈ പറഞ്ഞ പോലെ ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് വേദന ഉണ്ടാവുക, ബ്ലീഡിങ് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ പോയി ഒരു ഡോക്ടറിൻ്റെ അടുത്ത് എൻഡോമെട്രിയോസിസ് അല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. പിന്നുള്ളത് ഫൈബ്രോയിഡിലുള്ള പ്രശ്നമാണ്. ഫൈബ്രോയിഡ്, വലിയ ഫൈബ്രോയിഡൊക്കെ ഉണ്ടെങ്കിൽ ഇത് വേദന ഉണ്ടാക്കാം. അപ്പോൾ ഫൈബ്രോയിഡ് ഉണ്ടെന്ന് എങ്ങനെ അറിയാൻ പറ്റും? നമുക്ക് ഈ പറഞ്ഞതുപോലെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നു, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കുക, അതായത് കുറച്ചു നേരം മൂത്രം ഒഴിക്കുന്നു, മൂത്രം പൂർണ്ണമായിട്ട് പോകാതെ വീണ്ടും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും മൂത്രം ഒഴിക്കുന്നു, അങ്ങനെ ആണ്. പിന്നെ അതുപോലെ തന്നെ മെൻസസിൻ്റെ സമയത്ത് അമിതമായ ബ്ലീഡിങ് ഉണ്ടെങ്കിലും അത് ഫൈബ്രോയിഡ് ആകാനുള്ള സാധ്യതയുണ്ട്. ഓവറിയിലൊക്കെ ചില സിസ്റ്റ് ഉണ്ടെങ്കിലും ഇതുപോലെ നല്ല ശക്തമായ വേദന ഈ ആർത്തവ സമയത്ത് വരാറുണ്ട്, ഓവറി സിസ്റ്റുള്ള. അപ്പോൾ ഓവറി സിസ്റ്റം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരുന്നവരിലൊക്കെ ആണെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ചില കാരണങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ടുള്ള 95% പ്രോസ്റ്റാഗ്ലാൻഡിൻ കൂടുതലായിട്ട് ഉണ്ടാവുന്നതുകൊണ്ടാണ്, അത് നോർമലാണ്. ചില ആളുകൾ പറയാറുണ്ട് നല്ല ബുദ്ധിയും നല്ല സ്മാർട്ടുമായിട്ടുള്ള സ്ത്രീകളിലാണ് ആർത്തവ സമയത്ത് ഇത്രമാത്രം വേദന വരുന്നതെന്നൊക്കെ പറയാറുണ്ട്.
അത് എനിക്കറിയില്ല അത് കറക്റ്റാണ്, പക്ഷേ സാധ്യതയുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ പറയാൻ പോകുന്നത് 10 എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗ്ഗങ്ങളാണ്. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഹീറ്റ് തെറാപ്പി. നമ്മളെല്ലാവരും സ്ത്രീകളും, എനിക്കറിയാവുന്ന മിക്ക സ്ത്രീകളും ചെയ്യുന്നൊരിതാണ് ചൂട് വയ്ക്കുക. ഒരു ഹോട്ട് ബാഗിൻ്റെ അകത്ത് വെള്ളം എടുത്തതിന് ശേഷം വയറിൻ്റെ ഭാഗത്തും ആ വേദനയുള്ള ഭാഗത്തൊക്കെ വയ്ക്കുക. നല്ലവണ്ണം വേദന കുറയ്ക്കുന്ന ഒരു നല്ല മാർഗ്ഗം തന്നെയാണ് ഹീറ്റ് തെറാപ്പി. ഇത് കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കുളിക്കാം, ചൂടുവെള്ളത്തിൽ കുളിക്കാം. അത് നല്ല വേദന കുറയ്ക്കുന്നൊരു നല്ലൊരു മാർഗ്ഗം തന്നെയാണ്. ഈ പ്രോസ്റ്റ്രാൻ്റെ എമൗണ്ട് കുറയ്ക്കാനും വേദന കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. ഇനി രണ്ടാമത് എക്സസൈസ് ചെയ്യണമെന്നാണ് പറയുന്നത്. എക്സസൈസ് എന്ന് പറഞ്ഞാൽ ചെറിയ വ്യായാമങ്ങൾ. ആ സമയത്ത് നടക്കുക, ഒരു 15-20 മിനിറ്റ് നടക്കുക. നല്ലോണം സ്പീഡ് നടക്കണ്ട, ഒരു സാധാരണ രീതിയിൽ നടക്കുക. അതുപോലെ ചെറിയ വ്യായാമങ്ങൾ ചെയ്യുക, കഠിനമായിട്ടില്ലാത്ത എല്ലാ വ്യായാമങ്ങളും. കാരണം ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവും ഈ എക്സസൈസ് ചെയ്യുന്ന സമയത്ത്. അത് ഇതിനായിട്ട് ബ്ലോക്ക് ചെയ്ത് നമ്മുടെ വേദന കുറയ്ക്കുമെന്നാണ് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡയറ്റിൽ കുറേ വ്യത്യാസം വരുത്തണം. ഡയറ്റിൽ നമ്മൾ കാൽഷ്യം അടങ്ങിയ ആഹാരം, മെഗ്നീഷ്യം അടങ്ങിയ ആഹാരം, വൈറ്റമിൻ അടങ്ങിയ ആഹാരം ധാരാളം ഉൾപ്പെടുത്തുക. അതുകൊണ്ട് ഒന്നോ രണ്ടോ ഫ്രൂട്ട്സിൻ്റെ ബൗൾ കഴിക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ മെഗ്നീഷ്യം അടങ്ങിയ കുറച്ച് ആഹാരങ്ങൾ ഞാൻ ഏറ്റവും അവസാനം പറയാം, അപ്പോൾ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ അതുപോലെ കഫീൻ, ധാരാളം കഫീനുള്ള കോഫി ഒഴിവാക്കേണ്ടതാണ്, മദ്യപാനം ഒഴിവാക്കേണ്ടതാണ്. കാരണം ഇത് രണ്ടും നമുക്ക് വേദന കൂട്ടുന്ന സാധനങ്ങളാണ്. രക്തോട്ടം കൂട്ടുകയും വേദന കൂട്ടുകയും ചെയ്യും. അപ്പോൾ അതൊരിക്കലും ഈ സമയത്ത് കഴിക്കാതിരിക്കുക. പ്രോസസ്ഡ് ഫുഡ്, ജങ്ക് ഫുഡ്സും ഈ സമയത്ത് റെക്കമെൻഡ് ചെയ്യാത്തൊരു ആഹാര രീതിയാണ്. ജങ്ക് ഫുഡ്സ് ഈ സമയത്ത് കഴിക്കാനായിട്ട് പാടില്ല. അക്വാപഞ്ചർ വളരെ എഫക്റ്റീവാണ്. അക്വാപഞ്ചർ അറിയാലോ, നീഡിൽ വെച്ചിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. വളരെ എഫക്റ്റീവായിട്ട് ഈ സമയത്ത് വേദന കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ജിഞ്ചർ ടീ നല്ലതാണ്, കാരണം ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അതിൻ്റെ റെഫറൻസസ് ഒക്കെ ഞാൻ ഈ ഒരു പോസ്റ്റിൻ്റെ കൂടെ ഇടാം, നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. ജിഞ്ചർ ടീ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് നമുക്ക് ഈ വേദന കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ ഉള്ളത് നമുക്ക് അമിതമായ മാനസിക സമ്മർദ്ദം ഉള്ളവരാണെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ എണീക്കുമ്പോൾ 15 മിനിറ്റ്, അതുപോലെ തന്നെ പറ്റുമെങ്കിൽ രാത്രിയും കൂടി ഒരു 10 മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുന്നത് ഈ ഒരു സ്ട്രെസ് ഹോർമോണെ കുറയ്ക്കാനും ഹാപ്പി ഹോർമോൺ കൂടുതൽ ശരീരത്തിലോട്ട് വരാനും ഹെൽപ്പ് ചെയ്യുന്ന മാർഗ്ഗമാണ്. പിന്നെ ടെൻസ് തെറാപ്പി എന്നൊരു തെറാപ്പിയുണ്ട്. അതൊരു നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്. ശക്തമായ വേദന ഉള്ളവരിൽ ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. അതായത് ട്രാൻസ്ക്യൂട്ടേനിയസ് ഇലക്ട്രിക് നെർവ് സ്റ്റിമുലേഷൻ എന്നാണ് ഈ ടെൻസ് തെറാപ്പിക്ക് പറയുന്നത്. ഈ ടെൻസ് തെറാപ്പി നല്ല വേദന ഉള്ളവരിൽ നമ്മൾ വീട്ടിൽ തന്നെ അവർക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ ടെൻസ് തെറാപ്പി വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ്, മനസ്സിലാക്കിയിരിക്കുക. പിന്നെ മെഗ്നീഷ്യം അടങ്ങിയ ടാബ്ലറ്റ്സുകൾ ചില ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. അത് ഈ വേദനയ്ക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നല്ലോണം കുറയ്ക്കുന്നതാണ് മെഗ്നീഷ്യം ടാബ്ലറ്റ്സ്. അല്ലെങ്കിൽ മെഗ്നീഷ്യം അടങ്ങിയ ആഹാരങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ കറുവപ്പട്ടയ്ക്കകത്ത് ധാരാളം കാൽഷ്യമുണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻസ് ഉണ്ട്, അയണുണ്ട്, മെഗ്നീഷ്യം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അര ടീസ്പൂൺ കറുവപ്പട്ട കുറച്ച് വെള്ളത്തിലിട്ടതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് ഈ വേദന കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. പിന്നെ ഈ വേദന ഉള്ളവരെല്ലാവരും നല്ലോണം വെള്ളം കുടിക്കണം എന്നുള്ളത് ഉറപ്പാണ്. വെള്ളം കുടിക്കാതിരുന്നാൽ വേദന കൂടുകയുള്ളൂ. കോൺസ്റ്റിപ്പേഷൻ വരാം, അതുപോലെ മലബന്ധം വരാം, വേദന കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ പ്രോപ്പറായിട്ട് ഈ ഒരു സമയത്ത് ഒരു 2-3 ദിവസം നല്ലോണം റെസ്റ്റ് എടുക്കേണ്ടതും കാര്യമാണ്. പിന്നെ ഓവർ the counter medicine പല സ്ത്രീകളും കഴിക്കാറുണ്ട്. മെഫിനമിക് ആസിഡ്, ബ്രൂഫിൻ, ഡൈക്ലോഫിനാക്ക് പോലുള്ള. ഡോക്ടറോട് ചോദിച്ച് ഒരു ടാബ്ലറ്റ് അല്ലെങ്കിൽ മാക്സിമം 2 ടാബ്ലറ്റ് അതിൽ കൂടുതൽ കഴിക്കരുത്. ഒരു സമയത്തല്ല, ഇടവിട്ട് ഒരു 8 മണിക്കൂർ 12 മണിക്കൂർ ഇടവിട്ടൊക്കെയാണ് കഴിക്കേണ്ടത്. പക്ഷെ അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കഴിക്കുക. മിക്ക ആൾക്കാരും കഴിക്കുന്ന മെഫിനമിക് ആസിഡാണ്. അപ്പോൾ അത് ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ കഴിക്കാവൂ. ഇപ്പോൾ ഈ ഒരു എഫക്റ്റീവ് മാർഗ്ഗങ്ങൾ മനസ്സിലായാലും 10 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. 10-ൻ്റെ അകത്ത് നമ്മൾ പലതും മാറി മാറി ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ലോണം വേദന കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന മാർഗ്ഗങ്ങളാണ് ഞാൻ പറഞ്ഞത്. ശക്തമായ വേദന ഉണ്ട്, മറ്റ് കാരണങ്ങളുണ്ടോ എന്നുള്ളത് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് തന്നെ തീരുമാനമെടുക്കാനാണ്. പക്ഷേ 95% ഈ ഒരു മാർഗങ്ങളിലൂടെ നല്ലവണ്ണം വ്യത്യാസം നിങ്ങളുടെ ഈ ആർത്തവ സമയത്തുള്ള വേദന കുറയ്ക്കാനായിട്ട് പറ്റും. പിന്നെ മാനസികമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഭർത്താവും അതുപോലെ കൂടെ ഉള്ളവരും ഈ സമയത്ത് കൊടുക്കേണ്ടതാണ്. ചെറിയ രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ചെറിയ അതുപോലെ തന്നെ മസാജ് നല്ലതാണ്. വയറിൻ്റെ സ്ഥലത്തൊരു നല്ലോണം മസാജ് കൊടുക്കുന്ന വേദന കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ബാക്കിൽ വേണമെങ്കിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് വേദന കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ സമയത്ത് ചെറിയ ചെറിയ ഹെൽപ്പ് അവരുടെ വീട് ജോലികൾ അവർക്ക് ആ സമയത്ത് കാണും, കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് കാണും. ആ സമയത്ത് കുറച്ചൊരു മാനസികമായിട്ടുള്ള സപ്പോർട്ടും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലവണ്ണം ഈ ഒരു വേദന കുറയ്ക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് ധാരാളം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്ഥിരമായിട്ട് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു ഡിസ്മെനോറിയ എന്ന് പറയുന്നത്, അത് ആർത്തവ സമയത്തുണ്ടാവുന്ന വേദന. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.